Sreethu, പ്രേക്ഷക വിധി പ്രകാരം ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും നിങ്ങൾ പുറത്തായിരിക്കുന്നു.
എല്ലാം എല്ലാ കാലത്തും ഒരേമാതിരി ആവില്ലല്ലോ. പോകേണ്ട സമയമാകുമ്പോൾ പോകണം, പിരിയേണ്ട സമയമാകുമ്പോൾ പിരിയണം.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
സത്യമല്ലേ ഞാൻ പറഞ്ഞത്?
ഞാൻ തനിച്ചായതുപോലെ തോന്നി.
ഒരു കാര്യം ചോദിക്കണം.
എന്തോ ചോദിക്കണമെന്ന് വെച്ചു, മറന്നു.
ഞാനും എന്തോ ചോദിക്കണമെന്ന് വെച്ചു, വേണ്ട, വരട്ടെ.
ഫസ്റ്റ് ഫസ്റ്റ് നമ്മ രണ്ടുപേര് കണ്ട ആ മൊമെന്റ് പറയൂ.
മഞ്ഞ പരവധാനിയിലൂടെ മന്ദം മന്ദം നടന്നു വരുന്ന അവളുടെ നനുത്ത പാദങ്ങൾ. ചെകുത്താൻ അവളെ കാണുകയാണ്. ചെകുത്താന്റെ മനസ്സ് പിടഞ്ഞു. അവൻ ചോദിച്ചു, ആരാണവൾ?
മലയാളത്തിൽ ആദ്യമായിട്ടാണ് അമ്മയെ തമിഴിലാണ് ഫുള്ളാ ചെയ്തിട്ട്.
ഈ പോസസീവ് എന്നുള്ള വേർഡ് സ്റ്റാർട്ട് ചെയ്തത്.
അല്ല, നീ പറഞ്ഞതേ அப்படிதான், அந்த மாதிரி மீனிங் தான்.
അത് പിന്നെ അനന്തവല്ലി, എനിക്ക് തമിഴ് അങ്ങോട്ട് മനസ്സിലാവണല്ലേ, ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. I can't follow your language.
നിങ്ങൾക്ക് പിരിയാൻ വിഷമമുണ്ടെങ്കിലേ അതിനേക്കാൾ വിഷമമുണ്ടടാ ഞങ്ങൾക്ക്.
ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ എന്നും ഒന്നിച്ച് ജീവിക്കണം തന്നെയായിരുന്നു. നിങ്ങൾക്കത് തോന്നാൻ വൈകിന്നേ ഉള്ളൂ.